വീട് എവിടെയാണ്?
വീട് കോട്ടയത്താണ്.
നല്ല കേൾക്കണേ. ഒന്ന് മാറ്റി അല്ലേ?
സെറ്റാവാം.
ആ, നിങ്ങൾ ഓക്കെ അല്ലേ?
ആ പിന്നെ
ഇനി സ്ഥലം എവിടെയാണ്?
എൻ്റെ കോട്ടയത്താണ്.
കോട്ടയത്ത്. കോട്ടയം എവിടെയാണ്?
കോട്ടയം നാട്ടകമെന്ന് പറയും.
ആ തോന്നുന്നു. നിങ്ങൾ എന്ത് പണി എടുത്തിരുന്നു അവിടെയൊക്കെ?
ഞാൻ ഈ ചെരുപ്പിൻ്റെ പണി തന്നെയായിരുന്നു.
ചെരുപ്പിൻ്റെ പണി എടുത്തിരുന്നു. പിന്നീട് എന്ത് പറ്റിയപ്പോൾ?
പിന്നെ ആദ്യം അതിനു മുമ്പ് ഹോട്ടൽ പണി എടുത്തിരുന്നു.
ഹോട്ടൽ പണി എടുത്തിരുന്നോ? ആ, അപ്പോൾ എന്ത് പറ്റി പിന്നീട്?
ഹോട്ടലിൽ.
ചെരുപ്പ് പണി എന്തേ പിന്നെ എന്ത് പറ്റി?
പിന്നെ എനിക്ക് ഈ ശ്വാസം മുട്ടലൊക്കെ ആയതുകൊണ്ട് അടുപ്പിൻ്റെ അടുത്ത് അന്നൊക്കെ കൂടുതലും വിറകടുപ്പൊക്കെ ആയിരുന്നു.
ആ,
അലർജി പ്രശ്നമൊക്കെ ആയപ്പോഴേ
അപ്പോൾ ഈ അടുപ്പിൻ്റെ അടുത്ത് പണിയെടുക്കാൻ പറ്റുകയില്ല.
അലർജിയുടെ പ്രശ്നമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ ഉള്ള നിങ്ങളുള്ള മെഷീന് മറ്റേ ടൂൾസൊക്കെ വാങ്ങി തന്നാൽ നിങ്ങൾ ഇവിടെ പണിയെടുക്കാൻ തയ്യാറാണ്?
പണിയെടുക്കാൻ റെഡിയാണ്.
തയ്യാറാണ്. അപ്പോൾ മക്കൾ എത്ര ആളുണ്ട്?
മക്കളെ എനിക്ക് രണ്ട് പെങ്കൊച്ചുങ്ങളുണ്ടായിരുന്നു.
രണ്ട് പെൺകൊച്ചുകൾ.
അതിലൊന്ന് കല്യാണം കഴിഞ്ഞ് പോയി, ഒന്ന് മരിച്ചും പോയി.
ആ, ഒന്ന് മരിച്ചും പോയി അല്ലേ?
അത് കല്യാണം കഴിഞ്ഞ് പോവുകയും ചെയ്തു.
അപ്പോൾ ഭാര്യ ഇപ്പോൾ എവിടെ ഉണ്ട്?
ഭാര്യ മരിച്ചു.
മരിച്ചു പോയി അല്ലേ? ആ, അതിനായിക്കോട്ടെ.
ഭാര്യ വേറെ ആരുമില്ല.
നമുക്ക് ഇവിടെ തന്നെ എന്തെങ്കിലും ഒരു തൊഴിലെടുത്ത് ജീവിക്കാം വളാഞ്ചേരിയിൽ. ഓക്കെ, നിങ്ങൾ നല്ലപോലെ നടന്നാൽ മതി.
എനിക്ക് ഈ ചെരുപ്പിൻ്റെ പണി മതി.
നിങ്ങൾ ആയിക്കോട്ടെ, നമുക്കതിന് സെറ്റാക്കി തരാം.
ചെരുപ്പിൻ്റെ പണി അറിയാം.
അതവിടെ എങ്ങനെ വരും?
ഇല്ല പിന്നെ ഹോട്ടൽ പണിയുണ്ട്.
ആ വേണ്ട, നമുക്ക് ചെരുപ്പിൻ്റെ പണി തന്നെ നല്ലത്. ഹോട്ടൽ പണി നിങ്ങളെ പ്രായത്തിന് ഇപ്പോൾ നടക്കൂല.
ഹോട്ടലിൽ പാചകപ്പണിക്ക്.
ചെരുപ്പിൻ്റെ പണി നിങ്ങൾക്ക് അവിടെ ഒരു ഇതായത് നമുക്ക് എവിടെയെങ്കിലുമൊക്കെ നോക്കാം കേട്ടോ.
ആ ഇല്ല.
നമുക്ക് പ്രായം ഉണ്ടെങ്കിലും നമുക്ക് ആരോഗ്യമുണ്ട്. ആരോഗ്യം അതന്നെ ആ വലിയ കുട്ടീനല്ലേ.
ഇനി ഫോട്ടൊന്നും ഇവിടെ
കിട്ടും ഞാൻ പറയുന്നത്.
ആ
സോപ്പും തോർത്തുണ്ടൊക്കെ കുളിപ്പിച്ച് നിങ്ങൾ കുളിപ്പിച്ച് ഡ്രസ്സ് മാറ്റി തന്നിട്ട് നിങ്ങൾ വിടുള്ളൂ കേട്ടോ.
ആ
ഇതാ തോർത്തുണ്ട്.
റോഡ് മരാന്ന്
ആ ആ
ജോയേട്ടൻ, ഇപ്പൊ നാട്ടിലെത്തിയാൽ അവിടെ ആരെങ്കിലും നമ്മളെ നോക്കാനുള്ള ആളുകളുണ്ടോ?
ഇല്ല.
അതുണ്ടോ? ആ,
അതാരാളുള്ളത്?
അത് എൻ്റെ സഹോദരങ്ങളൊക്കെ ഉണ്ട്.
ഉണ്ടോ?
ആ ആ സാറിൻ്റെ ഭാര്യ.
സഹോദരങ്ങളൊക്കെ നോക്കൂ.
ആ മക്കള് രണ്ടെണ്ണം ഇല്ലേ?
ആ
അതിൽ ഒരാള് പേര് കുഞ്ഞമ്മ.
ഏ,
ആ
അല്ല, നീ പറയാം, പക്ഷേ ഈ തണുപ്പ്
എന്തൊക്കെ അറിയില്ലേ? ആ,
ഷർട്ടിന്റെ അവിടെ കേറിയിരുന്നോ?
അല്ല
നിങ്ങൾ എന്നും വന്നിട്ട് ഈ തോടോ അല്ലെങ്കിൽ പല സ്ഥലങ്ങളും ഉണ്ട് ഇവിടെ കേട്ടോ.
ഇവിടെ കാണിച്ചു തരണ്ട്. കുളിക്കാൻ സ്ഥലമില്ലാന്ന് പറഞ്ഞിട്ട് ഞങ്ങളെ
നിങ്ങൾ ഇന്ന് നന്നായിട്ട് കുളിപ്പിക്കും, നാളെ നിങ്ങൾ നോക്കിയാൽ മതി കേട്ടോ.
നാളെ നിങ്ങൾ കുളി. അല്ല, ആ അവിടെ ആ ബാഗിന്റെ താഴ്മ്പാണ് ഇതാ ഉള്ളിൽ.
മതി മതി.
മതിയോ? ഷർട്ടൊക്കെ അല്ലേ?
അല്ല, അതല്ല, ഞാൻ അതൊന്നും നമ്മളെ ഏൽക്കൂലട്ടോ. കോട്ട്
ഇതിലെത്തുണ്ടാ?
ട്രൗസർ ഇല്ല. പിന്നെ ടീ ഷർട്ട് വേണോ?
ഞങ്ങളാ ഭാഗത്തുണ്ടാവും. ഞങ്ങൾക്ക് അവിടെ എഴുത്തേട്ട അടുത്ത് പോകണം, അവിടെ ഉണ്ടാവും.
ടീ ഷർട്ട് അതേ ഷർട്ടാ വേണ്ട. ടീ ഷർട്ടാ വേണ്ട, ഷർട്ടാ വേണ്ട.
അല്ലേ
പിന്നെ
പോവാളിച്ചെന്നാ പോയിക്കോട്ടെ.
കോട്ടയം നാട്ടകമെന്ന് പറയും.
ആ നാട്ടിൽ വന്ന് ഭാവിയിൽ വേറെ കുഴപ്പമില്ല.
ടൗണിൽ നിന്ന് അടുത്ത്.
കോട്ടയങ്ങളെ ഏറ്റവും നല്ലത് നിങ്ങൾ ആ നാട്ടിൽ പോവാണ് നല്ലത് അല്ലേ?
ആ
അല്ലേ, നാട്ടിൽ പോവാ. ഇങ്ങനെ നാട്ടിലാണ്ട് പോവാ.
നാട്ടിൽ പോ.
വീടില്ലേ അവിടെ?
വീടുണ്ട്.
വീട്
വീടില്ലേ?
ആ ഉണ്ട്.
ആൾക്കാരൊക്കെ ഇല്ലേ?
വീട്ടിലെ ആൾക്കാരൊക്കെ ഇല്ലേ?
ആ
ആ, ഭാര്യ മാത്രമേ ഉള്ളൂ.
ഭാര്യ മാത്രമേ ഉള്ളൂ. പിന്നെ
ആ ഭാര്യയും മക്കളും രണ്ട് പെൺകൊച്ചുങ്ങളുണ്ട്.
ആ ആ ആയിക്കോട്ടെ.
അത് കല്യാണം കഴിച്ചാണ്.
അവറ്റാളെ കല്യാണം കഴിച്ചു പോലെ
ആ,
അല്ലേ? അവരൊക്കെ നോക്കൂലേ നിങ്ങളെ?
ആ അവർ നോക്കും.
അവര് നോക്കും എന്ന്
ഇവിടെ MBS ആദ്യം മലയാളത്തില്
വീട്ടിലെത്തണം. എന്നിട്ട് ഞങ്ങൾ നമ്പർ തരാം, അതിൽ വിളിക്കണം അവിടുന്ന് കേട്ടോ.
ആ ശരി.
അവിടെ പോയതാ.
ആ ആ.
ഫോൺ നമ്പർ തരാം, അതിൽ വിളിക്കണം.
മിർഷാദ് ഇപ്പൊ ഇവിടെയാണ്.
അതാ പറയണ്ടേ, ആ തുണി കത്തിക്കാൻ
ആ തുണിയൊന്നും വേണ്ട കേട്ടോ. അത് ശരി. ഇപ്പൊ ചീർത്തിയില്ല.
500 1000 ഉറുപ്പ ഉണ്ട് അതില്.
1000 ഉറുപ്പ്യ ഉണ്ട്.
വണ്ടി പൈസ ഉണ്ട്, അതിലപ്പുറം ഉണ്ട്.
വണ്ടി പൈസ ഉണ്ട്, ഒരു ദിവസം ഉണ്ട്.
അപ്പോഴേ ഈ തുണിയൊന്നും വേണ്ട.
ഇത് ഞാൻ കുറേ നാളായി വെച്ചിട്ട്.
അതെ.
ആ ശരി.
അതില്
ആ,
അത് കളയണ്ട, അത് ചീറിപ്പോയി.
അല്ല, അത് വേണ്ട, അത് വേണ്ട, വേണ്ട.
അല്ല, തുണി
ഞാൻ
കോട്ടയത്ത് ഡയറക്റ്റ്
ആടെ ഇടയ്ക്കിടയ്ക്കുണ്ട്.
ഇടക്കിടക്കുണ്ടോ? ഇപ്പൊ ഉണ്ടോ?
ഇടയ്ക്കിടയ്ക്കുണ്ടാവും.
ഇപ്പൊ ഉണ്ടോ?
ഉണ്ടാവും, നമ്മള് ചെല്ലുമ്പോഴത്തേനുണ്ടാവും.
ഉണ്ടാവും.
അരമണിക്കൂർ അരമണിക്കൂറിലുണ്ടാവും.
എപ്പോ പോവാനാ?
ഇപ്പൊ പോവാന്?
ഞാൻ ആ ചെങ്കട്ടിക്ക് വിളിച്ചു നോക്കട്ടെ, വല്ലതും പോകുന്നുണ്ടോ വെച്ചിട്ട് പറഞ്ഞുതരാം.
ആ, ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ആ, ആയിക്കോട്ടെ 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 ആയിക്കോട്ടെ. ഓക്കെ.
ഒന്ന്,
2 3 4 5 6 7 8.
8. മറ്റേ 1000 എവിടെ?
മറ്റേതായിരം വെച്ചില്ലേ?
1000 വേറുണ്ടല്ലോ.
പോണ്ട, അങ്ങനെ തുണി വെച്ചിട്ട് അതാ.
പോയിട്ട് പൈസ പോയിരുന്നു കേട്ടോ. പോയിന്നോളാം, വൈറ്റ് ഷർട്ട് പോയിന്നോളാം.
അതെ, ഞാൻ ഒരാളെ കയറ്റി വിടാനാണ് കോട്ടയത്തേക്ക്.
പിന്നെ ആ കോട്ടയത്ത് കയറ്റി വിടുന്നതിന് മുമ്പ് ആ സാധനം ഒന്ന് കിട്ടാണ്, എന്നിട്ട് ഒരു കോട്ടയം കൂടി വെച്ച് കൊടുക്കാനാണ്.
ആ ആ, തൃശ്ശൂർക്ക് കയറണല്ലേ?
അല്ല, കോട്ടയത്ത് തന്നെ നോക്കാം. കോട്ടയത്ത് വെയിറ്റ് ചെയ്ത് കോട്ടയം.
ഡയറക്റ്റ് കോട്ടയത്തുണ്ടെങ്കിൽ അതാ വൃത്തി.
ആ
അത് കിട്ടും, കിട്ടാത്തതല്ല പ്രശ്നമുള്ളത്.
ആ
കിട്ടാത്തതല്ല, ഇവിടെ ഷോപ്പിൽ വന്ന് കഴിഞ്ഞാൽ അതിന് മുന്നേ പോന്നിട്ടുണ്ടെങ്കിൽ ഉണ്ടാവുമല്ലോ.
ആ 10 മൂസാക്ക ഒന്ന് നിക്കി,
അതെ, പോണത്.
സാർ നോക്കി ഫോട്ടോ എടുക്കാം.
നമുക്ക് കോട്ടയത്തേക്ക്.
നാട്ടിൽ പോവാണ്, കോട്ടയത്തേക്ക് പോവാണ്.
ആ,
കോട്ടയം നാട്ടകം എന്നാണ് സ്ഥലത്തിൻ്റെ പേര്.
ഇവിടെ പോയി ഇറങ്ങും. ഇവിടുന്ന് ബസ് കയറ്റി വിടും ഞങ്ങള്.
ഞാൻ ബസ് കയറ്റി കൊടുക്കും.
നിങ്ങൾ അവിടെ പോയിട്ട് ഇറങ്ങും കേട്ടോ.
സഹോദരെല്ലാവരും എനിക്ക് സഹായിക്കുവാണ്,
ആ,
ആ
നന്ദി നന്ദി എന്നറിയല്ലേ?
എന്നെ സഹായിക്കുവാണ്. ഞാൻ നന്ദി
ഉവ്വ് ഉവ്വ്, മതി മതി, അത്ര നന്ദി മതി. ആ ആ.
പ്രാർത്ഥനയുണ്ട്.
പ്രാർത്ഥനയുണ്ട്.
ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ.